16-ാമത് സീതി ഹാജി സ്മാരക ഫുട്ബോൾ ടൂർണമെന്റിൽ കർണാടക വിധാൻസഭാ സ്പീക്കർ യു.ടി. ഖാദർ മുഖ്യാതിഥിയായി. കോട്ടയ്ക്കൽ മണ്ഡലം ജേതാക്കളായി.
I am very happy to be in this tournament organized by the KMCC Malappuram district. I congratulate and appreciate the effort of the team of district Malappuram KMCC under the chairmanship of Siddiq and all the team members who have supported them.
Dubai KMCC Malappuram ജില്ല സംഘടിപ്പിച്ച 16-ാമത് സീതി ഹാജി സ്മാരക ഫുട്ബോൾ ടൂർണമെന്റിൽ ടീം കോട്ടയ്ക്കൽ കെഎംസിസി ജേതാക്കളായി. ജില്ലയിലെ 16 മണ്ഡലം ടീമുകൾ മാറ്റുരച്ച വാശിയേറിയ ടൂർണമെന്റിൽ ടീം നിലമ്പൂർ റണ്ണറപ്പായി. വണ്ടൂർ, മഞ്ചേരി ടീമുകൾ യഥാക്രമം മൂന്നും നാലും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ദുബായ് അമാന സ്പോർട്സ് ബേയിൽ നടന്ന ഫുട്ബോൾ മേളയിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കാലുടി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്തു.
ടീമുകൾക്കും മുൻകൂട്ടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട്, എല്ലാ കളിക്കാർക്കും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട്, അതിൽ നിന്ന് വലിയ വലിയ കളിക്കാരുണ്ടായി വരട്ടെ, വലിയ ഫുട്ബോൾ താരങ്ങൾ ഉണ്ടായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വിജയികൾക്കുള്ള സമ്മാനദാനം കെപിസിസി ഉപാധ്യക്ഷൻ വി.ടി. ബൽറാം നിർവഹിച്ചു. കർണാടക നിയമസഭാ സ്പീക്കർ യു.ടി. ഖാദർ മുഖ്യാതിഥിയായി. ഷംസുദ്ദീൻ ബിൻ മുഹിയുദ്ദീൻ, ഡോക്ടർ അൻവർ അമീൻ, സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ, ചെമ്മുക്കൻ യാഹുമോൻ, ബാബു എടക്കുളം, കെ.പി.എസ്. സലാം, പി.വി. നാസർ, മുഹമ്മദ് ബിൻ അസ്ലം എന്നിവർ പ്രസംഗിച്ചു. ദുബായ് കെഎംസിസി സ്റ്റേറ്റ് നേതാക്കളായ അഫ്സൽ മെറ്റമൽ, റഹീസ് തലശ്ശേരി, ഹംസ തൊട്ടി, അഹമ്മദ് ബിച്ചി, അബ്ദുള്ള അരങ്ങാടി, അബ്ദുൽ ഖാദർ അരിപ്പാമ്പ്ര, ഷഫീഖ് തിരുവനന്തപുരം, അഡ്വക്കേറ്റ് ഖലീൽ ഇബ്രാഹിം, അഡ്വക്കേറ്റ് സാജിദ് അബൂബക്കർ, സലാം കന്യാപ്പാടി, ഷിബു കാസിം, ഷമീം യൂസുഫ് അൽ Nahda centre general manager, advocate Isa Anees ഫ്രാങ്കൾഫ് advocates managing director, Abdussalam fossil petroleum MD, Muneer റിനം group MD എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജില്ലാ ഭാരവാഹികളായ സി.വി. അഷ്റഫ്, കരീം കാലടി, സക്കീർ പാലത്തിങ്ങൽ, ഷിഹാബ് ഇരുവേറ്റി, മുജീബ് കോട്ടയ്ക്കൽ, നാസിർ കുറുമ്പത്തൂർ, അമീൻ കരുവാരക്കുണ്ട്, ഇബ്രാഹിം വട്ടംകുളം, ലത്തീഫ് തെക്കഞ്ചേരി, മൊയ്തീൻ പൊന്നാനി, ടി.പി. സൈതലവി, സിനാൻ മഞ്ചേരി, മുഹമ്മദ് വള്ളിക്കുന്ന്, മുസ്തഫ ആട്ടേരി, അഷ്റഫ് കൊണ്ടോട്ടി, ഇക്ബാൽ പല്ലാർ, നാസർ എടപ്പറ്റ, നജുമുദ്ദീൻ തയറയിൽ എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി എ.പി. നൌഫൽ സ്വാഗതവും സ്പോർട്സ് വിംഗ് ചെയർമാൻ ഒ.ടി. സലാം നന്ദിയും പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.